നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിനുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡ് കഴിഞ്ഞ ദിവസം ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ടീമിന്റെ നായകൻ Rohit Sharma യും അതുപോലെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും പ്രസ് കോൺഫറൻസ് നടത്തി. ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇന്ത്യൻ ടീമിന്റെ സെലക്ഷനെ കുറിച്ചുള്ളൊക്കെ ചോദ്യം വന്നത് വന്നു Rohit ഇനോടും അഗാർക്കറോടും. അതുപോലെ തന്നെ Rohit ഇനോടൊരു ചോദ്യം, ക്യാപ്റ്റൻസി. ഇപ്പം ആ, അദ്ദേഹം I P എല്ലിൽ ക്യാപ്റ്റൻ അല്ല, ഇന്ത്യൻ ടീമിൽ വീണ്ടും ക്യാപ്റ്റനായിട്ട് വരാൻ പോകുന്നു. അപ്പോൾ പാണ്ഡ്യക്ക് കീഴിൽ I P എല്ലിൽ കളിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നു, ക്യാപ്റ്റൻ അല്ലാതെയും കളിച്ചിട്ടുണ്ട്, ഇനി വീണ്ടും ക്യാപ്റ്റൻ ആവാൻ വേണ്ടി പോവുകയും ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ ലൈഫിന്റെ ഭാഗമാണെന്നേ. ഇപ്പം എല്ലാ സമയത്തും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നമ്മുടെ നേരെ കാര്യങ്ങൾ വന്നുകൊള്ളണമെന്നില്ല. ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ക്യാപ്റ്റൻ ഇല്ലാതെ കളിക്കുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഞാൻ ക്യാപ്റ്റൻ ഇല്ലാതെ കളിച്ചിട്ടുണ്ട്, ഒരുപാട് വ്യത്യസ്ത ക്യാപ്റ്റന്മാരുടെ കീഴിൽ കളിച്ചിട്ടുമുണ്ട്. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, ക്യാപ്റ്റൻസി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഞാൻ എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യുക. ഒരു പ്ലെയർ എന്ന നിലയിലും മറ്റും എന്ത് ചെയ്യണം അത് ചെയ്യാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാസക്കാലമായിട്ട് അതിൽ തന്നെയാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നുകൂടി ഇപ്പോൾ Rohit Sharma പറയുന്നുണ്ട്. ചുരുക്കത്തില് ഇതിനു മുമ്പും പല ക്യാപ്റ്റന്മാരുടെ കീഴിലും കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി I P എല്ലില് ഇനി വീണ്ടും ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാകുന്നു, അതിനൊന്നും വലിയ ഒരു പ്രശ്നമായിട്ട് താൻ കാണുന്നില്ല എന്നാണ് ഇപ്പോൾ Rohit പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.